Shri Saneeshkumar Joseph.
Sir, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാർത്ഥി സൗഹൃദ പാഠ്യപദ്ധതി ആവിഷ്കരിച്ചിട്ടും കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിക്കുന്ന സർക്കാർ ഗൗരവതരമായി കാണുമോ? ഇങ്ങനെ പഠനം ഉപേക്ഷിക്കുന്ന കുട്ടികളിൽ കൂടുതലും ആൺകുട്ടികളാണെന്ന വസ്തുത പരിശോധിച്ചിട്ടുണ്ടോ? ഇവരുടെ സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലം പരിശോധിച്ച് പഠനത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് പദ്ധതികൾ ആവിഷ്കരിക്കുമോ?
Yes, Minister.
Sir, നമ്മുടെ Kerala ത്തിൽ കൊഴിഞ്ഞുപോക്ക് വളരെ കുറവാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു പഠനം നടത്തിയപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ നേരത്തെ വായിച്ചു തുടങ്ങിയതാണ്. SC ST മേഖലയിൽ കൊഴിഞ്ഞുപോക്ക് കുറച്ച് വളരെ കുറവായി നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയും.
പരിഗണിക്കാൻ പറ്റില്ല.
അപ്പോൾ ആ മേഖലയിൽ അത് പരിഹാരം കാണുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അവരുടെ വാഹന സൗകര്യം, അവർ ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ആവശ്യമുള്ള അധ്യാപകർ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആ മേഖലയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അല്ലാതെ പൊതുവിൽ ഏറ്റവും ഈ India രാജ്യത്ത് തന്നെ കൊഴിഞ്ഞുപോക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം Kerala മാണ് സാർ.
Second question.
School ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരം സ്കൂളുകൾക്ക് അനുവദിക്കുന്ന മെറ്റീരിയൽ കോസ്റ്റ് പ്രൈമറി വിഭാഗത്തിൽ 6 രൂപയും അപ്പർ പ്രൈമറി വിഭാഗത്തിൽ 8 രൂപ 17 പൈസയുമാണ്. കഴിഞ്ഞ 8 വർഷമായി ഈ തുക വർദ്ധിപ്പിച്ചിട്ടില്ല. പ്രധാന അധ്യാപകർ ഉച്ചഭക്ഷണം നൽകുന്നതിന് പ്രയാസപ്പെടുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ് പരിഗണിച്ച് ഈ തുക വർദ്ധിപ്പിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമോ?
സാർ, ഇപ്പോൾ വർദ്ധിപ്പിച്ചു സാർ, അങ്ങ് കാണാത്തതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ 8 റുപ്യയാക്കി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി വർദ്ധിപ്പിച്ചു. എന്ന് മാത്രമല്ല, മുട്ടയും പഴവും നേത്രപ്പഴവും കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കാശ് പ്രത്യേക വകവളിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കുട്ടികൾ വളരെ വളരെ സന്തോഷത്തിലാണ്, ഹെഡ് മാസ്റ്റർമാർ വലിയ സന്തോഷത്തിലാണ്. നമുക്കതുകൊണ്ട് ഉത്കണ്ഠപ്പെടേണ്ട ഒരു കാര്യമില്ല.
Yes.